ആകാശ് എന്നും അനന്യ എന്നും പേരുള്ള രണ്ട് കൂട്ടുകാർ നമ്മളെ വിളിച്ചിട്ടാണ് നമ്മൾ ഇത്തരത്തിൽ ഒരു വീട്ടിലേക്ക് വന്നത്. ഇതിനു മുൻപ് ഈ കുഞ്ഞുങ്ങളുടെ വാർത്ത നമ്മൾ ഫോക്കസിലൂടെ പ്രക്ഷേപണം ചെയ്തിരുന്നു. അമ്മയും അച്ഛനും ഇല്ലാത്ത, അച്ഛൻ മരണപ്പെട്ടു, അമ്മ ഉപേക്ഷിച്ചു പോയ രണ്ട് കുഞ്ഞുങ്ങളാണ്. എന്നോട് ഇന്ന് ആകാശ് എന്ന മകൻ വിളിച്ചിട്ട് പറഞ്ഞത്, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഈ ചാനൽ വഴി പുറത്ത് പറയണം, എനിക്ക് സംസാരിക്കണമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് ആകാശാണ്. ആകാശിൻ്റെ കയ്യിലേക്ക് ഞാൻ മൈക്ക് കൊടുക്കുകയാണ്. ആകാശ് റിപ്പോർട്ട് ചെയ്തോളൂ, കാര്യങ്ങളൊക്കെ പറഞ്ഞോളൂ. വീ എന്താണ് മോന് പറയാനുള്ളത് അത് പറഞ്ഞോളൂ. ഓക്കെയോ? പിടിച്ചോളൂ.
നമസ്കാരം, എൻ്റെ പേര് ആകാശ്. ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഓഗസ്റ്റ് പതിനേഴാം തീയതി എൻ്റെ അച്ഛൻ മരണപ്പെട്ടു. അമ്മ നമ്മുടെ ചെറുപ്പത്തിലെ ഉപേക്ഷിച്ചിട്ട് പോയി. ഇത് ഈ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. ഇതെൻ്റെ വാടക വീട്ടാണ്. സൈഡെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞിരിക്കുകയാണ്. പഠിക്കാനോ സൗകര്യമില്ല. മഴ പെയ്യുമ്പോൾ മുഴുവൻ ചോർച്ചയാണ്. ഈ കഴിഞ്ഞ ആഴ്ച ഇതേ ചാനലിൽ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അത് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സാർ കാണണമെന്നായിരുന്നു. ആ സാർ ഇത് ആ വീഡിയോ കണ്ടില്ല. ഈ വീഡിയോ എങ്കിലും കണ്ട് നമ്മുടെ ഏറ്റെടുക്കണം. നമുക്ക് ഒരു മുറി വീടും പഠിക്കാൻ സൗകര്യങ്ങളും ചെയ്തു തരണം. നമുക്കിപ്പോൾ ആരുമില്ല. ഈ അമ്മൂമ്മയാണ് നമ്മളെ നോക്കുന്നത്. അമ്മൂമ്മയുടെ ഈ വയ്യാത്ത കാല് വെച്ചാണ് നമ്മളെ നോക്കുന്നത്. അച്ഛമ്മയ്ക്ക് മൂന്ന് ആഴ്ചയിൽ മൂന്ന് ദിവസം മാത്രമേ ജോലിയുള്ളൂ. മുന്നൂറ്റമ്പത് രൂപ മാത്രമാണ് ശമ്പളം. ബാക്കി നമ്മുടെ അവസ്ഥയെപ്പറ്റി എൻ്റെ അനിയത്തി സംസാരിക്കും.
എൻ്റെ പേര് അനന്യ. ഞാൻ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എനിക്ക് കലക്ടർ ആവണമെന്നാണ് ആഗ്രഹം. നമുക്ക് ഒരു സ്വന്തം വീട് പോലുമില്ല. നമുക്കുള്ളതൊരു വാടക വീട് മാത്രമാണ്. ആ ഈ സൈഡൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞാണ് ഇരിക്കുന്നത്. നമുക്ക് പഠിക്കാനുള്ളൊരു സൗകര്യം പോലും ഇല്ല. അകത്താണെങ്കിൽ നമുക്ക് പഠിക്കാൻ നേരത്ത് ഫുൾ ചോർച്ചയാണ്. എൻ്റെ അച്ഛൻ ഓഗസ്റ്റ് പതിനേഴാം തീയതിയാണ് മരണപ്പെടുന്നത്.
മോൾ എത്രയിലാണ് പഠിക്കുന്നത്?
നാലാം ക്ലാസ്സിൽ.
നാലാം ക്ലാസ്സിൽ. എത്ര മനോഹരമായാണ് ആ കുഞ്ഞ് കാര്യങ്ങളൊക്കെ വിവരിക്കുന്നതെന്നാണ്. മോൻ റിപ്പോർട്ട് തുടങ്ങിക്കോളൂ, തുടർന്നോളൂ.
ഇനി അമ്മൂമ്മ സംസാരിക്കും. അമ്മൂമ്മേരെ കൊടുക്കും.
അമ്മമ്മ പിടിക്കണ്ട.
നമസ്കാരം സാർ. എൻ്റെ മകൻ ഒരു ഒരു അപകടത്തിൽ മരണപ്പെട്ടു. അവൻ കിണറിറയ്ക്കാൻ പോയതാണ്. കിണറിറയ്ക്കാൻ പോയിടത്ത് നാൽപ്പതടി താഴ്ചയിൽ ശ്വാസം കിട്ടാതെ മരിച്ചു പോയി. ആഗസ്റ്റ് ആഗസ്റ്റ് പതിനേഴ് ചിങ്ങം ഒന്നിന്. അന്ന് എൻ്റെ പേരക്കുട്ടിയുടെ പെരുന്നാളായിരുന്നു. പെരുന്നാളിന് ഞാൻ ജോലി ചെയ്ത് കുഞ്ഞുങ്ങൾക്ക് ഡ്രസ്സ് എടുത്തുകൊണ്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് പോയതാണ്. അഞ്ഞ് അമ്മയെ നഷ്ടപ്പെട്ടു, മകനുമില്ല. അപ്പം
അമ്മ അമ്മ എന്താണ് സംഭവിച്ചതെന്ന് പറയാമോ?
അമ്മ ആരോ അതായത് ഒരു പയ്യൻ്റെ കൂടെ ഈ രണ്ട് കുട്ടികളെ, ഈ ഇളയ കുട്ടിക്ക് രണ്ട് വയസ്സായപ്പോൾ ഉപേക്ഷിച്ചിട്ട് പോയതാണ്. ഏഴ് വർഷമായി. എവിടെയാണോ എങ്ങനെയാണോന്നൊന്നും ഞങ്ങൾ എനിക്കറിയില്ല. അന്ന് മുതൽ ഇന്ന് മുതൽ ഈ കുട്ടികളെ സംരക്ഷിക്കുന്നത് ഞാനാണ്. ഞാനൊരു വീട്ടിൽ ജോലിക്ക് വീട്ടു ജോലിക്ക് പോകുന്നുണ്ട്. അതും ഒരാഴ്ചയിൽ മൂന്ന് ദിവസം മുന്നൂറ്റി അൻപത് രൂപ ശമ്പളം കിട്ടും. അത് കിട്ടി മക്കളെ രണ്ട് മക്കളെ കാര്യങ്ങളെല്ലാവും നാലായിരം രൂപ വാടകയ്ക്ക്, കറണ്ട് ബില്ല്, വെള്ളത്തിന് എന്നും കൊടുക്കാനുള്ളത് അതിൽ വെച്ചാണ് എല്ലാം ചെയ്യുന്നത്. പിന്നെ വീട്ടിൽ ചിലവിന് എൻ്റെ അനിയത്തി, അവളും അവളെ ഭർത്താവും കൂടെ ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിത്തരും. അപ്പോൾ ഈ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു ഇത് എനിക്ക് അതിനുള്ള ഒരു സംരക്ഷണം എനിക്കില്ല. അപ്പോൾ എൻ്റെ ഈ ഇത് കണ്ട് സാറ് കുട്ടികളെ പഠിപ്പിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, പഠിക്കുന്ന മക്കളാണ്.
കുട്ടികളെ പഠിപ്പിക്കണം എന്നുള്ളതാണ്.
അപ്പോൾ ആ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി സർക്കാർ ഇതിൽ നിന്നൊരു പിന്നെ ഏറ്റെടുക്കണമെന്ന് ഞാൻ താഴ്മയോട് സാറിനെ അപേക്ഷിക്കുന്നു. ഈ കുട്ടികൾ
ഇത് ഈ കുഞ്ഞുങ്ങളുടെ റിപ്പോർട്ട് നമ്മൾ ഇതിനു മുൻപ് ചെയ്തിട്ടുള്ളതാണ്. ആകാശും അനന്യയും സ്കൂളിൽ അന്വേഷിച്ചപ്പോൾ വളരെ മിടുക്കരായ രണ്ട് വിദ്യാർത്ഥികളാണ്. ഈ ബാലാവകാശ കമ്മീഷൻ്റെയൊക്കെ ഒരു ഇതുണ്ട്, ഈ കുഞ്ഞുങ്ങളെയൊക്കെ നിർത്തി എന്താണ് അവരുടെ മുഖം കാണിച്ച് സഹായ അഭ്യർത്ഥന പാടില്ല എന്നുള്ളത്. ഇവർ രണ്ട് വ്യക്തികളെ ഞാൻ വളരെ റെസ്പെക്ട് ചെയ്തുകൊണ്ടാണ് ഈ ഒരു സഹായത്തിനായി ഇതിനു മുൻപ് ഇവർ ഇതുപോലെ കുഞ്ഞ് പറഞ്ഞതുപോലെ ഇതേ ഇതേപോലുള്ള ഒരു ഡയലോഗ് കണ്ടിട്ടുണ്ട് അല്ലേ സാറിനെ? സ്കൂളിൽ ഇവരുടെ സ്കൂളിൽ പോയിരുന്നു. അപ്പോഴങ്ങനെ കണ്ടപ്പോൾ മന്ത്രിയോടൊരു ഇഷ്ടം തോന്നി, ഒരു എന്താണ് ബഹുമാനം തോന്നി. മന്ത്രി ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ട് നടത്തി തരും എന്നുള്ളത് വി ശിവൻകുട്ടി സാറിനോട് മാത്രം ഒരു അപേക്ഷ ഇവർ അന്ന് നടത്തിയിരുന്നു. പക്ഷേ അത് ശിവൻകുട്ടി മന്ത്രിയുടെ പി എക്ക് വരെ നമ്മൾ ഫോക്കസിൻ്റെ ചാനലിൻ്റെ ഭാഗത്ത് നിന്ന് അയച്ചു കൊടുത്തതാണ്. പക്ഷെ ഒരു മറുപടിയും ഉണ്ടായില്ല. ഇപ്പോൾ ഈ കുഞ്ഞുങ്ങൾ തന്നെ പറയുകയാണ്, ഞങ്ങൾ ഈ ആകാശ് പറഞ്ഞതാണ്, ഞങ്ങൾ തന്നെ മുഖം നോക്കി പറയാം, ഞങ്ങൾ തന്നെ പറയാം എനിക്ക് അങ്ങനെ കഴിയുമെന്നുള്ളത്. അതുകൊണ്ടാണ് ഒരു അവസരം നൽകിയത്. ആരെങ്കിലും ഈ കുഞ്ഞുങ്ങളുടെ പഠനം ഏറ്റെടുക്കുക, ഒരു തരത്തിലുമുള്ള ഒരു മറ്റൊരു സഹായ അഭ്യർത്ഥനയുമല്ല. നന്നായി മിടുക്കരായി പഠിക്കുന്ന രണ്ട് കുഞ്ഞുങ്ങളാണ്. ഇവർക്ക് പഠിക്കണം, നന്നായി പഠിക്കണം. മോന് ആരാകേണ്ടേ?
എഞ്ചിനീയർ.
മോക്ക് ആരാകേണ്ടേ?
കലക്ടർ.
നാളെയുടെ ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്. ഈ അമ്മുമ്മ മാത്രമേ ഉള്ളൂ. അച്ഛൻ മരണപ്പെട്ടു, അമ്മ ഉപേക്ഷിച്ച് പോയതാണ്, മറ്റൊരു വ്യക്തിയോട് വ്യക്തിയോടൊപ്പം പോയതാണ്. ഈ കുഞ്ഞുങ്ങളെ വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെ അച്ഛൻ മരിച്ചതിന് ശേഷവും അമ്മ അന്വേഷിച്ചിട്ടില്ല ഈ കുഞ്ഞുങ്ങളെ. എന്തായാലും ഈ ഒരു കുഞ്ഞുങ്ങളുടെ പഠനം ഏറ്റെടുക്കുക എന്നുള്ളതാണ് ഈ കുഞ്ഞുങ്ങൾ ആവശ്യപ്പെടുന്നത്. അത് ദയവ് ചെയ്ത് ഏതെങ്കിലും സുമനസ്സുകളുണ്ടെങ്കിൽ ഇവരുടെ കോണ്ടാക്ട് നമ്പർ ഇതിൽ നൽകിയിരിക്കാം. ദയവായി ആ സുമനസ്സുകൾ ഇവരെ സമീപിക്കുക. നിലവിൽ ഇതൊരു വാടക വീടാണ്. മണക്കാടാണ് ഇവർ താമസിക്കുന്നത്. മണക്കാട് ശാസ്ത ക്ഷേത്രത്തിന് പിന്നിലായാണ് താമസിക്കുന്നത്. അമ്മയുടെ പേരെന്താണ്?
സുലോചന സുലോചന.
സുലോചന എന്നാണ് അമ്മുമ്മയുടെ പേര്. എന്തെങ്കിലും തരത്തിലൊരു സഹായം ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ചാരിറ്റബിൾ സംഘടനയോ ഇടപെട്ട് ഈ കുഞ്ഞുങ്ങളുടെ പഠനം ഏറ്റെടുക്കുക. ഇവരുടെ പഠനമോ ഇവരുടെ ആഹാരത്തിനുള്ള സാധനങ്ങളോ അല്ലെങ്കിൽ ഇവർക്കൊരു വാസയോഗ്യമായ ഒരു സ്ഥലമോ അല്ലാതെ മറ്റൊന്നും അവർക്ക് ആവശ്യമില്ല എന്നുള്ളതാണ്. എന്ത് തന്നെയായിരുന്നാലും എത്രയും പെട്ടെന്നൊരു ഇടപെടൽ ഉണ്ടാകട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ടാണ് ആകാശിനും അനന്യയ്ക്കും അവരുടെ അമ്മൂമ്മയ്ക്കുമൊപ്പം Marley Varghese Paul, Focus News T V.